Bail is the rule, jail is an exception. കുറ്റവും വിചാരണയും സംബന്ധിച്ച് നമ്മുടെ നീതിന്യായ കോടതികൾ എപ്പോഴും ആവർത്തിക്കുന്ന ആപ്തവാക്യമാണിത്. ജാമ്യമാണ് നിയമം. റിമാൻഡ് അഥവാ ജയിൽ അത്രയും അനിവാര്യ സാഹചര്യത്തിലെ ന്യായപീഠത്തിൻ്റെ തിരഞ്ഞെടുപ്പാകണം. UAPA കേസുകളിൽ പോലും ഇതാകണം പ്രാമാണിക തത്വമെന്ന് ഇന്നലെ കൂടി സുപ്രീം കോടതി ഓർമ്മിപ്പിച്ചിരുന്നു. 2022 പ്രധാനമന്ത്രിയുടെ ബീഹാർ സന്ദർശനം അലങ്കോലപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകന് ജാമ്യം അനുവദിക്കുമ്പോഴും കോടതി ഇതുതന്നെ പറഞ്ഞു. കേസിന്റെ ഏതൊരു ഘട്ടത്തിലും ജാമ്യം അനുവദിക്കാൻ കോടതികൾക്ക് ഒരു മടിയും ഉണ്ടാകരുത്. പ്രോസിക്യൂഷന്റെ ആരോപണങ്ങൾ ഏറെ ഗൗരവമുള്ളതായിരിക്കാം. എന്നാൽ കോടതികളുടെ ചുമതല നിയമാനുസൃതമായി കേസ് പരിഗണിച്ച് ജാമ്യം അനുവദിക്കുന്നതിന് ആദ്യ പരിഗണന നൽകുക എന്നതാകണം. എത്ര ഗൗരവമുള്ള കേസാണെങ്കിലും അതങ്ങനെ തന്നെയാകണം. മദ്യനയ കേസിൽ 17 മാസത്തെ ജയിൽവാസത്തിന് ശേഷം ഡൽഹി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയ്ക്ക് ജാമ്യം അനുവദിച്ചുകൊണ്ട് സുപ്രീം കോടതി ഹൈക്കോടതികളെയും കീഴ്ക്കോടതികളെയും കഴിഞ്ഞ ദിവസം ഇതുതന്നെ ഓർമ്മിപ്പിച്ചു. ജാമ്യമാണ് നിയമം. ഒരു കേസിൽ കുറ്റക്കാരനെന്ന് വിധിക്കുന്നതുവരെ വിചാരണ കൂടാതെ ഒരാൾ ദീർഘകാലം ജയിലിൽ കഴിയുന്നത് അനുവദിക്കാനാവില്ല. ഇത് കോടതികൾ മനസ്സിലാക്കേണ്ട കാലം അതിക്രമിച്ചു എന്നാണ് മനീഷ് സിസോദിയയ്ക്ക് ജാമ്യം അനുവദിക്കുമ്പോൾ സുപ്രീം കോടതി പറഞ്ഞത്. സിസോദിയയ്ക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ച് ദിവസങ്ങൾക്കുള്ളിലാണ് കെജ്രിവാൾ ജാമ്യം തേടി സുപ്രീം കോടതിയെ സമീപിച്ചത്. പക്ഷേ കെജ്രിവാളിന് കോടതി ഇടക്കാല ജാമ്യം കൊടുത്തില്ല. പകരം CBIക്ക് നോട്ടീസ് അയച്ചു. CBI 10 ദിവസത്തിനകം മറുപടി നൽകണമെന്ന് ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്ജൽ ഭുയൻ എന്നിവരുടെ ബെഞ്ച് നിർദ്ദേശിച്ചു. CBIയുടെ മറുപടി കൂടി ലഭിച്ച ശേഷം ഓഗസ്റ്റ് 23-ന് കേസിൽ കോടതി വീണ്ടും വാദം കേൾക്കും. ED കേസിൽ ഇടക്കാല ജാമ്യം നേരത്തെ കിട്ടിയെങ്കിലും CBI കേസിൽ ജാമ്യമില്ലാത്തതുകൊണ്ട് കെജ്രിവാൾ ഇനിയും അഴിക്കുള്ളിൽ തുടരും. എന്തുകൊണ്ടാണ് ആദ്യം പറഞ്ഞ പൊതുതത്വം ജാമ്യമാണ് നിയമമെന്നത് കെജ്രിവാളിന് ബാധകമാകാത്തത്? പ്രൊഹിബിഷൻ ഓഫ് മണി ലോണ്ടറിംഗ് നിയമത്തിന് അങ്ങനെയൊരു പ്രശ്നമുണ്ട്. UAPAക്ക് സമാനമായ വ്യവസ്ഥകളാണതിന്. രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടാൻ അധികാരത്തിലുള്ളവർ ആയുധമായി ഉപയോഗിക്കുന്ന ഈ നിയമത്തിന് ഇത്രയും മൂർച്ച വന്നതിൻ്റെ ചരിത്രം കൗതുകകരമാണ്. ലഹരിമരുന്ന് കച്ചവടത്തിലേക്ക് കള്ളപ്പണത്തിൻ്റെ വരവില്ലാതാക്കാൻ കർശനമായൊരു നിയമം വേണമെന്ന് ഐക്യരാഷ്ട്രസഭ മുമ്പൊരിക്കൽ 10-20 കൊല്ലം മുമ്പ് അതിൻ്റെ അംഗരാജ്യങ്ങളോട് ആവശ്യപ്പെട്ടു. ഇത് പ്രകാരം 2005 ഇന്ത്യ പാസാക്കിയ നിയമമാണിത്. ലഹരി ഇടപാടിൽ പണം മുടക്കിയവരും വാങ്ങിയവരും പുറത്തിറങ്ങരുത് എന്നായിരുന്നു വ്യവസ്ഥകൾ കർശനമാകാൻ കാര്യം. പക്ഷേ പിന്നീട് കഥ മാറി. തെളിവില്ലെങ്കിലും രാഷ്ട്രീയ എതിരാളികളെ അകത്തിടാൻ ജാമ്യം കിട്ടാതിരിക്കാൻ സർക്കാർ ഈ നിയമം ഉപയോഗിച്ചു തുടങ്ങി. വിചാരണ നടക്കുന്ന വേളയിൽ തന്നെ കോടതികൾക്ക് പ്രതി നിരപരാധിയാണെന്ന് പരിപൂർണ ബോധ്യമുണ്ടെങ്കിലേ ഈ പ്രൊഹിബിഷൻ ഓഫ് മണി ലോണ്ടറിംഗ് കേസിൽ ജാമ്യം നൽകാൻ കോടതികൾക്കാകൂ. കെജ്രിവാൾ കൈക്കൂലി വാങ്ങിയെന്ന് പ്രത്യേകിച്ച് വ്യക്തമായ തെളിവൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ലെങ്കിലും അദ്ദേഹത്തെ പോലൊരു ഫയർ ബ്രാൻഡ് നേതാവിനെ ഇങ്ങനെ കാലാകാലം ജയിലിൽ പൂട്ടാൻ നിയമത്തിന്റെ സാങ്കേതികത്വം സർക്കാർ ഉപയോഗിക്കുന്നു.
ഇതൊരു കെജ്രിവാളിൻ്റെ മാത്രം കഥയല്ല. ജാമ്യമാണ് നീതിയെന്ന് കോടതികൾ ആവർത്തിക്കുമ്പോഴും ഇന്ത്യൻ ജയിലുകളിൽ ജാമ്യം ലഭിക്കാതെ വിചാരണ തടവുകാരായി കഴിയുന്നത് ആയിരക്കണക്കിന് പൗരന്മാരാണ്. അതിൽ വലിയൊരു വിഭാഗം കെജ്രിവാളിനെ പോലെ പ്രമുഖരും സ്വാധീനശേഷി ഉള്ളവരുമൊന്നുമല്ല. ഏറെപ്പേരും ആദിവാസികളും ദലിതരും ന്യൂനപക്ഷ വിഭാഗങ്ങളുമാണ്. 2018 ഭീമ കൊറേഗാവ് യുദ്ധവാർഷികവുമായി ബന്ധപ്പെട്ട് എൽഗാർ പരിഷത്ത് കേസ് അതൊന്ന് നോക്കൂ. അന്ന് നടന്ന അക്രമങ്ങൾക്ക് പിന്നിൽ മാവോയിസ്റ്റ് ഗൂഢാലോചനയുണ്ടെന്ന് ആരോപിച്ച് കസ്റ്റഡിയിലെടുത്ത 16 പേരാണ് വിചാരണ തടവുകാരായി വർഷങ്ങളോളം ജയിലിൽ കിടന്നത്. ജാമ്യത്തിനായി അവർ സമീപിച്ച കോടതികളെല്ലാം ജയിലാണ് നിയമം എന്നാണ് വിധിയെഴുതിയത്. ഹൃദ്രോഗവും പാർക്കിൻസണുമടക്കം നിരവധി രോഗങ്ങളുണ്ടായിരുന്ന 84 വയസ്സുണ്ടായിരുന്ന ഫാദർ സ്റ്റാൻസാമി ജാമ്യത്തിനായി സമീപിക്കാത്ത കോടതികളില്ല. വിറയ്ക്കുന്ന കൈകൾ കൊണ്ട് വെള്ളം കുടിക്കാൻ കഴിയാത്തതിനാൽ ഒരു സിപ്പറും ഒരു സ്ട്രോയും ലഭിക്കാൻ വരെ നിയമയുദ്ധങ്ങൾ നടത്തിയ അദ്ദേഹം ഒടുവിൽ തടവറയ്ക്കുള്ളിൽ സ്റ്റാൻസാമി മരണത്തിന് കീഴടങ്ങി. ആ കേസിൽ വിചാരണ തടവുകാരായി കഴിഞ്ഞ മിക്കവരും അധ്യാപകരും എഴുത്തുകാരും മനുഷ്യാവകാശ പ്രവർത്തകരുമായിരുന്നു. പോലീസിനെ കബളിപ്പിച്ച് മുങ്ങുന്നവരോ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരോ ആയിരുന്നില്ല. Gautam Navlakha, Shoma Sen, Rona Wilson, Sudha Bharadwaj, Varavara Rao, professor Saibaba, Arun Ferreira, Vernon Gonsalves, Surendra Gadling തുടങ്ങിയവരെല്ലാം സമൂഹത്തിൽ അറിയപ്പെടുന്നവരായിരുന്നു, ബഹുമാനിക്കപ്പെടുന്നവരായിരുന്നു. അറിയപ്പെടാത്ത വിചാരണ തടവുകാർ എത്രയാണ്? മാവോയിസ്റ്റുകളെന്നും തീവ്രവാദികളെന്നും ഭീകരപ്രവർത്തകരെന്നും കുറ്റം ചുമത്തി എത്രയോ പേർ അനന്തമായി നീളുന്ന വിചാരണ എന്ന വിധിക്ക് കീഴടങ്ങി ഇന്ത്യൻ ജയിലുകളിൽ കിടക്കുന്നുണ്ട്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ 2022 ഡിസംബർ 31-ന് പുറത്തുവിട്ട കണക്കനുസരിച്ച് വിചാരണ തടവുകാരായി വിവിധ സംസ്ഥാനങ്ങളിലെ ജയിലുകളിൽ കഴിയുന്നത് 1,34,799 പേരാണ്. ഒരു വർഷം മുതൽ 5 വർഷത്തിലധികം വരെയായി ജയിലുകളിൽ കഴിയുന്നവരുടെ കണക്കാണിത്. വിചാരണ തടവുകാരുടെ എണ്ണത്തിൽ ഏറ്റവും മുന്നിലുള്ളത് ഉത്തർപ്രദേശ്. യഥാർത്ഥ കണക്ക് ഇതിനേക്കാളൊക്കെ വലുതാണെന്ന് മനുഷ്യാവകാശ പ്രവർത്തകർ പറയുന്നു. തലോജ സെൻട്രൽ ജയിലിൽ നിന്ന് ഫാദർ സ്റ്റാൻസാമി ഒരു ജെസ്യൂട്ട് പ്രവർത്തകൻ അയച്ച കത്തിൽ പറഞ്ഞതുപോലെ ദരിദ്രരായ പലർക്കും അവരുടെ മേൽ ചുമത്തിയിരിക്കുന്നത് എന്ത് കുറ്റമാണെന്ന് പോലും അറിയില്ല. അവർ കുറ്റപത്രം കണ്ടിട്ടില്ല. അവർ നിയമപരമായതോ മറ്റ് സഹായങ്ങളോ ഇല്ലാതെ വർഷങ്ങളായി ജയിലിൽ കിടക്കുന്നു. 1998 കോയമ്പത്തൂർ സ്ഫോടന കേസിൽ പ്രതിയായിരുന്ന PDP നേതാവ് അബ്ദുൽ നാസർ മദനി 9 വർഷമാണ് വിചാരണ തടവുകാരനായി ജയിലിൽ കഴിഞ്ഞത്. ഒടുവിൽ കുറ്റക്കാരനല്ലെന്ന് കണ്ട് കോടതി വെറുതെ വിട്ടു. 2010 വീണ്ടും ബംഗളൂരു സ്ഫോടന കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് വിചാരണ തടവുകാരനായി പരപ്പന അഗ്രഹാര ജയിലിൽ കഴിഞ്ഞു. ചികിത്സയ്ക്കായി ജാമ്യം കിട്ടാൻ കോടതികൾ കയറിയിറങ്ങി. ഒടുവിൽ ജാമ്യം കിട്ടിയത് ബംഗളൂരു വിടരുതെന്ന നിബന്ധനയിൽ. ഇതെല്ലാം കഴിഞ്ഞാണ് ചികിത്സയ്ക്കായി അദ്ദേഹത്തിന് കേരളത്തിലെത്താൻ കഴിഞ്ഞത്. 1977 രാജസ്ഥാൻ ഗവൺമെന്റ് വേഴ്സസ് ബാൽചന്ദ് ബലിയ എന്ന കേസിലാണ് ഇന്ത്യൻ ജുഡീഷ്യൽ സംവിധാനത്തിന്റെ അടിസ്ഥാന പ്രമാണമാണ് ജാമ്യമാണ് നിയമം എന്ന കാര്യം സുപ്രീം കോടതി എടുത്തു പറഞ്ഞത്. ഭരണഘടനയുടെ 21-ാം വകുപ്പിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി ഇക്കാര്യം പറഞ്ഞത്. ജാമ്യം അനുവദിക്കാതിരിക്കാനുള്ള സാഹചര്യം എന്താണെന്നും കോടതി എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതി നിയമത്തെ മാനിക്കാത്ത ആളോ കുറ്റകൃത്യം ആവർത്തിക്കുകയോ സാക്ഷികളെ സ്വാധീനിക്കുകയോ ഒക്കെ ചെയ്യുന്ന ആളാണെങ്കിൽ ജാമ്യം നിഷേധിക്കാം. ജാമ്യം അനുവദിക്കുമ്പോൾ കുറ്റകൃത്യത്തിന്റെ ഗൗരവവും കാഠിന്യവും കൂടി കണക്കിലെടുക്കണം. ജാമ്യമാണ് നിയമമെന്ന് കോടതികൾ മാത്രമല്ല പൗരസമൂഹവും മനസ്സിലാക്കുന്നില്ല.
ഒരു കേസിൽ പ്രതിയാക്കപ്പെട്ടാൽ അയാൾക്ക് അല്ലെങ്കിൽ അവൾക്ക് ജാമ്യം കൊടുക്കരുത് എന്നാണ് എപ്പോഴും മുറവിളി ഉയരുന്നത്. വിചാരണയ്ക്കും വിധിക്കും ശേഷം ശിക്ഷിക്കപ്പെടുമ്പോൾ മാത്രമാണ് ഒരാൾ ദീർഘകാലം ജയിലിൽ കഴിയേണ്ടതെന്ന തിരിച്ചറിവ് ഇന്നും ഏറെ പേർക്കുമില്ല. ജാമ്യമല്ല ജയിലാണ് നിയമം എന്ന ആൾക്കൂട്ട നീതിയിൽ നിന്ന് സമൂഹം മാറാത്തിടത്തോളം ഒന്നും മാറില്ല.